കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന അഭിനയം കാഴ്ചവെക്കുന്ന ഒരു അഭിനേത്രി, ഒരു തികഞ്ഞ കലാകാരി, അതാണ് നമ്മുടെ സ്വന്തം ശ്രീ ആ, സുരഭി ലക്ഷ്മി. യെസ്, സോ ശ്രീ എൻ ഒ badhusha അവർക്ക് ആ, നമ്മുടെ രാമു കാര്യാട്ട് അവാർഡ് ഈ അവസരത്തിൽ സുരഭി ലക്ഷ്മി കൈമാറുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ramu karyat award ലഭിക്കുന്നത്. ഒരുപാട് ഭാഗ്യമുണ്ട്. Ramu karyat സാറിൻ്റെ പേരിൽ ഓരോ പ്രാവശ്യവും ഓരോ award ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഈ സമയമൊക്കെ ഞാൻ കാത്തിരിക്കും, പ്രമോദേട്ടൻ വിളിക്കുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി. കാര്യം എല്ലാ വർഷവും ഒരു award വാങ്ങുമല്ലോ. ഏതായാലും ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിന് മുമ്പിൽ ആദ്യത്തെ പ്രസ് award എനിക്ക് ഗോപാല സാറും മമ്മൂക്കയും കൂടിയാണ് ഫസ്റ്റ് എനിക്ക് തരുന്നത്. ഏതായാലും ഈ വേദിയിൽ അങ്ങനെ ഒരു award വാങ്ങിയ ആളാണ്. ഇപ്പോൾ സുരഭിയുടെ കയ്യിൽ നിന്ന്, നാഷണൽ award വിന്നറായ സുരഭിയുടെ കയ്യിൽ നിന്ന് എനിക്കൊരു award വാങ്ങാൻ സാധിച്ചു. ഇങ്ങനെ ഒരു അവാർഡിനെ തിരഞ്ഞെടുത്ത ഇതിൻ്റെ എല്ലാ സംഘാടകരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.